പാരിപ്പള്ളിയില് നഴ്സറിയിൽ കൊണ്ടുവന്നേക്കുന്ന ഒരു ലോഡ് ചെടിയിൽ കുറച്ച് പ്ലാന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇതാണ്ട് കൊണ്ടുവന്നേ. നമ്മളിപ്പോ അവിടുന്ന് കൊണ്ടുവന്ന കയറ്റിയ പ്ലാന്റുകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നാംഡോക്മായി മാവ്, നല്ല ഉഷാറ് നാംഡോക്മായി മാവ്. പിന്നെ വേറെ വേറെ ഏതൊക്കെയാ, മല്ലിക മാവുണ്ട്, അതേപോലെ തന്നെ പേര, വലിയ പേരയുണ്ട്, അതേപോലെ കുറച്ച് അടക്കയുണ്ട്. ഇതാണ്ടെ ഉഷാറ് മാവ്, നല്ല കിടുക്കാച്ചി വെറൈറ്റി മാവുകൾ കൊണ്ടുവന്നിട്ടുണ്ട് പാരിപ്പള്ളി നഴ്സറിയിൽ. അതേപോലെ തന്നെ വലിയ പ്ലാവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ജെ തേർട്ടി ത്രീ പ്ലാവ് ഇരിപ്പുണ്ട്. അതേപോലെ ഒരുപാട് ഐറ്റം ഉണ്ട്. നല്ല സമയം പോലെ വരിക. താണ്ടെ ഇത്തരത്തിലുള്ള നല്ല ഉഷാറ് മാവ്. അതേപോലെ ഇതാണ്ട് ജെ തേർട്ടി ത്രീ പ്ലാവ്, റംബൂട്ടാൻ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ വേറെ എന്തൊക്കെയാ, കലപ്പാടി മാവ് ഇരിപ്പുണ്ട്, ബറാബ പഴത്തിന്റെ തൈ ഇരിപ്പുണ്ട്. അത് ഈ കാണുന്ന നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും. അന്നേരം ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ ഒന്ന് കാണാം. സാറേ സ്ഥലം എവിടാ?
ആലങ്കോട്, ആറ്റിങ്ങൽ, ആലങ്കോട്, ആലങ്കോട്.
ആലങ്കോട് ആറ്റിങ്ങല്. എങ്ങനെയുണ്ട് ഞങ്ങൾ നഴ്സറി വന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, എല്ലാം ഉണ്ട്.
അടിപൊളിയാണ്.
മറ്റേ ബോഗൻവില്ലയൊന്നും പൂക്കാത്തോണ്ട് അറിയാൻ വയ്യ.
ആ ബൊഗൈൻവില്ല ഇപ്പം മഴയായതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കും. ആ ഇരിക്കുന്ന ഫുള്ള് ബൊഗൈൻവില്ല.
എല്ലാം നല്ല വില കുറവുണ്ട്.
വില കുറവുണ്ട്, നല്ല സമാധാനമല്ലേ?
ആണോ? ആ
ആ ഗിവ് അവേ ഉണ്ട്. ഇത് പേരെന്തോ, പേരിനകത്ത് ഗിവ് അവേ വല്ലതും ഉണ്ടാ? ഇല്ല. അതെല്ലാം ഗിവ് അവേ വരും കേട്ടാ. ഇപ്പൊ തന്നെ അമ്പത് പേർക്ക് മാവ്, ഈ ജൂൺ അഞ്ചിന് അമ്പത് പേർക്ക് നമ്മൾ മാവ് കൊടുക്കുന്നത്, തെരഞ്ഞെടുക്കുന്ന അമ്പത് പേർക്ക് എല്ലാവർക്കും കൊടുക്കുന്ന.
ആ ആ
ഇതിനകത്ത് നമ്മൾ കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന അമ്പത് പേർക്ക് മാവ്, അമ്പത് പേർക്ക് മാവ് കൊടുത്തിട്ടുള്ള ഒരു ഗിവ് അവേ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പക്ഷെ നാളെ ഒരു സമയത്ത് നമ്മൾ നൂറ് പേർക്ക് വരെ കൊടുക്കാൻ ഒരു ആലോചനയുണ്ട്. അന്നേരം അതൊക്കെ ഭാവിയിൽ ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ? അന്നേരം ഇതൊക്കെ എടുത്തു വെച്ചേക്കുന്നതല്ലേ, തെങ്ങ്, മാവ്, പ്ലാവ്, അങ്ങനെ കുറേ സാധനം എടുത്തിട്ടുണ്ട്.
ആ
അന്നേരം സമയം പോലെ സമയം കിട്ടുമ്പം ഇവിടെ വന്നപ്പോ മനസമാധാനം ഉണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഒരു സുഖമില്ലേ ഇത്രയും പച്ചപ്പിനിടയ്ക്ക്? അതിൻ്റെ കൂടെ ചെറിയൊരു മഴയൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് ഇച്ചിരി ആശ്വാസവും കൂടെ ആയി അല്ലേ?
ഉം, ആ
ഓക്കെ ശരി. സാറിന്റെ പേര് തരുന്നത്?
അഹമ്മദ് കബീർ,
ആ കബീർ സാറ്. ഓക്കെ. ചേച്ചിയുടെ പേരെന്തുവാ?
മെഹറ കബീർ.
മെഹ്റ കബീർ. അന്നേരം ആറ്റിങ്ങൽ നിന്ന് വന്നതാണ്. ഓക്കെ, വളരെ കണ്ടതിൽ സന്തോഷം. ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ കാണും. ഓക്കെ.